നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തെർമോ റേഡിയേറ്റീവ് സെല്ലുകൾ അല്ലെങ്കിൽ ആൻറ്റി സോളാർ സെല്ലുകൾ നിങ്ങൾ നിരവധി ന്യൂസുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഒക്കെ നിങ്ങൾ നിരവധി കണ്ടിട്ടുണ്ടാവും ഇങ്ങനെയൊരു സോളാർ പാനലിനെ പറ്റി. അപ്പോൾ രാത്രി കാലങ്ങളിലും വർക്ക് ചെയ്യുന്ന സോളാർ പാനൽ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് നിലവിൽ പകൽ മാത്രം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സോളാർ പാനലുകൾ രാത്രി സമയത്തോട് നമുക്ക് എനർജി തരാനായിട്ട് തുടങ്ങുകയാണെങ്കിൽ എത്ര സുഖമായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം നടക്കും. കാരണം ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് തന്നെ രാത്രിയിൽ എനർജി ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ രാത്രി സമയത്തും നമുക്ക് എനർജി നൽകാനായിട്ട് കേപ്പബിൾ ആയിട്ടുള്ള ഒരു സോളാർ സിസ്റ്റമാണ് തെർമോ റേഡിയേറ്റീവ് സോളാർ സെല്ലുകൾ. അപ്പോൾ ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു സോളാർ പാനലിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. സൂര്യപ്രകാശത്തിൽ നിന്നും ആണ് എനർജി ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെ അകത്തുള്ള ഫോട്ടോണുകൾ, പ്രകാശത്തിലെ ഫോട്ടോണുകളെ ഫോട്ടോണുകൾ നമ്മളുടെ സെല്ലുകളിൽ പതിച്ചു കഴിയുമ്പോൾ അതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എനർജി, അതായത് വൈദ്യുതിയാണ് നമ്മൾ സാധാരണ രീതിയിലുള്ള സോളാർ എനർജിയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ അത് നമുക്ക് രാത്രി സമയമാകുമ്പോൾ, രാത്രി കാലമാകുമ്പോൾ അത് നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവത്തില്ല. അപ്പോൾ രാത്രി സമയത്തൂടി അത് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെക്നോളജി, അതാണ് ഈ തെർമോ റേഡിയേറ്റീവ് ടെക്നോളജി എന്ന് പറയുന്ന ആ സോളാർ സെല്ലുകൾ എന്ന് പറയുന്ന ആ സംവിധാനം. അപ്പോൾ രാത്രി കാലങ്ങളിൽ നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അതിൽ ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത്, നമ്മളുടെ ഭൂമിയിലേക്ക് സൂര്യനിൽ നിന്നും അടിച്ച് നമ്മുടെ ഭൂമി നല്ല ഹീറ്റായി നിൽക്കുകയായിരിക്കും. അപ്പോൾ രാത്രിയാകുമ്പോൾ ഈ ഹീറ്റ് ഭൂമി പുറത്തേക്ക് പുറന്തള്ളാനായിട്ട് തുടങ്ങും. അപ്പം ഇൻഫ്രാറെഡായിട്ട് അല്ലെങ്കിൽ ഹീറ്റ് എനർജി ആയിട്ടാണ് അത് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതിൽ നിന്നും ആ ഇൻഫ്രാറെഡിനകത്തുള്ള ആ എനർജിയെ നമുക്ക്, അതായത് അതിനകത്തും ഫോട്ടോണുകളുണ്ട് ശരിക്കും, ആ ഫോട്ടോണുകളെ അല്ലെങ്കിൽ ആ എനർജിയെ നമുക്ക് വൈദ്യുതിയാക്കി മാറ്റുവാനായിട്ടുള്ള ശ്രമമാണ് ആദ്യമേ സയൻറ്റിസ്റ്റുകൾ നടത്തുന്നത് ശരിക്കും. അപ്പോൾ അതിനകത്തുള്ള ഒരു പ്രശ്നം, നമ്മളിങ്ങനെ ഹീറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് ഫോട്ടോണുകൾ ഉണ്ട് ശരിക്കും, ഈ ഹീറ്റിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് ഈ ഇൻഫ്രാറെഡിൽ നിന്നും നമുക്ക് ഫോട്ടോണുകൾ ലഭിക്കുന്നു. പക്ഷേ അതിന് എനർജി വളരെ വളരെ ചെറുതായിരിക്കും. അപ്പോൾ ആ ചെറിയ നമ്മുടെ ഈ പ്രകാശം, നമുക്ക് പകൽ സമയത്ത് കിട്ടുന്ന പ്രകാശത്തിൻ്റെ എനർജിക്കകത്ത് കിട്ടുന്നതിനെ കഴിഞ്ഞൊക്കെ ആയിരത്തിലൊന്ന് പവർ മാത്രമുള്ള ഫോട്ടോണുകളായിരിക്കും നമുക്ക് രാത്രി സമയത്ത് ഈ എനർജിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലല്ല ഈ ഒരു സെല്ല് ശരിക്കും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ഒരു ഹീറ്റിൽ നിന്ന് വരുന്ന ആ ഫോട്ടോണിൽ നമുക്ക് എനർജി ഒരിക്കലും നമുക്ക് പിടിച്ചെടുത്ത് നമുക്ക് വൈദ്യുതിയാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സാധിക്കുന്നൊരു കാര്യമല്ല. അല്ലെങ്കിൽ അത് നമുക്ക് ഒരു തരത്തിലും നമുക്കത് തികയത്തില്ല, അത്രയും മാത്രം ചെറിയൊരു എനർജി അതിനകത്ത് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, പലരും വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ സോളാർ പാനലുകൾ അതിലേക്ക് അടിച്ച് അടിക്കുന്ന ആ ഭയങ്കരമായിട്ടുള്ള ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടിൽ നിന്നുമാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് ഒരുപാട് ആളുകൾ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. അപ്പം എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു സംശയമാണ്, ഇതിനകത്ത് അടിക്കുന്ന ഹീറ്റ് നല്ല ചൂടാണ് ഞങ്ങളുടെ സ്ഥലത്ത്, അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് വൈദ്യുതി കൂടുതൽ ലഭ്യമാകൂ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ ചൂട് എത്ര കൂടുന്നോ അത്രയും നമുക്ക് എനർജി കുറഞ്ഞു പോവുകയുള്ളൂ. ചൂടിൽ നിന്ന് നല്ല വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ പ്രകാശം, അതായത് നമുക്ക് ഈ നല്ല ചൂടായി നിൽക്കുന്ന പാനലിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് നല്ല കൂടുതൽ എനർജി നമുക്ക് ലഭിക്കും. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട അതിൻ്റെ ചൂട് അല്ല, ഈ പാനൽ എത്ര ചൂടാകുന്നോ അതിനനുസരിച്ച് നമുക്ക് എനർജി കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഏത് പാനലാണെങ്കിലും, ഇപ്പോൾ മോണോപ്പർക്കാണെങ്കിലും ടോപ്പ് കോൺ ആണെങ്കിലും പോളി ആണെങ്കിലും മോണോ ആണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് ഹീറ്റ് കൂടുന്നതിനനുസരിച്ച് എഫിഷ്യൻസി അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഔട്ട്പുട്ട് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ചൂടിൽ നിന്നല്ല നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഫസ്റ്റിൽ തന്നെ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അതിനുവേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് രാത്രി കാലങ്ങളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ചൂടിൽ നിന്നും അല്ലെങ്കിൽ ഈ ഹീറ്റ് എനർജിയിൽ കൂടി വരുന്ന ഈ ഫോട്ടോണിൽ നിന്നും നമുക്ക് ഡയറക്റ്റായിട്ട് സെല്ലുകൾ വെച്ചതിന് ശേഷം ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നത് നടപടിയുള്ള കാര്യമല്ല. അത് ഒരു തരത്തിലും നമുക്ക് ഉപയോഗപ്രദമാക്കാനായിട്ട് സാധിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. പിന്നെ എന്താണ് ശരിക്കും ഈ തെർമോ റേഡിയേറ്റീവ് സെല്ലുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് മറ്റൊരു മെത്തേഡാണ് ഇപ്പോൾ സയൻറ്റിസ്റ്റുകൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ ഭൂമി നല്ല ഹൈ ആയിട്ട് ചൂടാകും പകൽ സമയത്ത്, രാത്രിയാകുമ്പോൾ ഈ ചൂട് പുറത്തേക്ക് വിടാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതിനകത്ത് എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ മുകൾ ഭാഗത്ത് നല്ല തണുപ്പ് നിൽക്കുകയും അതുപോലെ നമ്മുടെ ഭൂമിയിൽ നിന്ന് വരുന്ന ചൂടും വരുമ്പം ഈ രണ്ടിൻ്റെ ഇടയിൽ വരുന്ന ഈ ഒരു ഗ്യാപ്പിൽ വരുന്ന ഈ തണുപ്പും ചൂടും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് അതിനെ നമ്മൾ ഈ പാനൽ വഴി കടത്തി വിട്ടുകൊണ്ട് ആ പാനലിൽ നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ടെക്നോളജിയാണ് ശരിക്കും ഈ തെർമോ റേഡിയേറ്റീവ് സെല്ലുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ചിലർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആൻറ്റി സോളാർ സെല്ലുകൾ എന്നൊക്കെ പറഞ്ഞേക്കാം. ഈ വാർത്ത ചില ചാനലിലൊക്കെ ഞാൻ കണ്ടതാണ്, ആൻറ്റി സോളാർ സെല്ലുകൾ കണ്ടുപിടിച്ചു, അതാണ് ഇനി നമ്മുടെ ലോകത്തിലേക്ക് കൂടുതലായിട്ട് വരാനായിട്ട് പോകുന്നത്, രാത്രിയിലും സോളാർ എനർജി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിന് ശരിക്കും ഈ ആൻറ്റി സോളാർ സെല്ലുകൾ എന്നുള്ളൊരു പേര് ശരിക്കും ഈ ന്യൂസ് ഉണ്ടാക്കുന്ന ആളുകളിട്ട ഒരു പേരാണ്. അങ്ങനെ ഒരു പേര് അതിന് ശരിക്കും ഇല്ല. കാരണം ഇത് ശരിക്കും ഈ സോളാർ സെല്ലുകൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ഓപ്പോസിറ്റ് രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് മാത്രം അതിനെ അവർ ഈ ആൻറ്റി സോളാർ സെല്ലുകൾ എന്നുള്ള രീതി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പക്ഷേ ശരിക്കും ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പേര് തെർമോ റേഡിയേറ്റീവ് സെല്ലുകൾ എന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്ന എനർജിയും ഈ പുതിയ ടെക്നോളജിയാണ്, ഇത് ശരിക്കും നിലവിലുണ്ട്, ഇത് വർക്കിംഗ് ആണ്. പക്ഷേ ഇത് ശരിക്കും റിസർച്ചിൽ മാത്രമാണ് നിൽക്കുന്നത്. അതായത് ഇത് മാർക്കറ്റിൽ ലഭ്യമായ ഒരു സംഗതിയല്ല ഇത്. മാത്രവുമല്ല ഇത് ഉടനെ ഒന്നും, വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഇത് ഉടനെ ഒന്നും മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നും ഇല്ല. കാരണം ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അല്ലെങ്കിൽ മറ്റ് മീഡിയകളിലൊക്കെ ഇത് കാണുമ്പോൾ നിങ്ങൾ ചിലപ്പം വിചാരിക്കും ഇത് ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ ഇത് വളരെ സുലഭമായിട്ട് നമുക്ക് വിപണിയിൽ കിട്ടും. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പം നമ്മൾ സോളാർ പാനൽ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ, ഈ ഒരു തെർമോ റേഡിയേറ്റീവ് ടെക്നോളജിയൊക്കെ വന്ന് കൂടുതൽ സെറ്റപ്പായിട്ട് രാത്രിയും കൂടെ കിട്ടുന്ന രീതിയിലേക്ക് വന്നതിന് ശേഷം നമുക്ക് ഈ സെല്ലുകൾ മേടിച്ചാൽ പോരെ, അല്ല അല്ലെങ്കിൽ ഇപ്പം മേടിച്ചാൽ നഷ്ടമാകില്ല എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ച് നിങ്ങൾ ഇരിക്കേണ്ട കാര്യമില്ല. ഇത് വളരെ വർഷങ്ങൾ കഴിഞ്ഞാൽ പോലും ഇങ്ങനെ ഒരു ടെക്നോളജി നമുക്ക് സുഗമമായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലോട്ട് എത്താനായിട്ടുള്ള ചാൻസ് എൻ്റെ അഭിപ്രായത്തിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇപ്പോഴുള്ള ടെക്നോളജിയിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ടോപ്പ് കോണോ എച്ച് എ ടി പോലുള്ള പാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സോളാർ സിസ്റ്റം ചെയ്യാം. അതുതന്നെയാണ് ഇതിനകത്ത് ഏറ്റവും നല്ല ഒരു കാര്യം.
നിങ്ങളിതിനു വേണ്ടി വെറുതെ വെയിറ്റ് ചെയ്ത് സമയം വെറുതെ പാഴാക്കണ്ട എന്നുള്ള എൻ്റെ എനിക്കിതിനകത്ത് പറയാനുള്ളത്. കാരണം ഒത്തിരി സോഷ്യൽ മീഡിയയിലും ഒരുപാട് പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചാനലുകളിൽ പോലും ഞാൻ കണ്ടു ഇങ്ങനെ ഒരു സോളാർ സെൽ ഇറങ്ങുന്നു, അതിനൊക്കെ വളരെയധികം വ്യൂസും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ട ആളുകൾ ഇത് ഇങ്ങനെ ഉണ്ടെന്നുള്ളത് ഓട്ടോമാറ്റിക്കലി ഒരു പുതിയൊരു സംഭവം ഇങ്ങനെ വരുമെന്ന് കാണുമ്പം ആളുകൾ ഓട്ടോമാറ്റിക്കലി അത് വിശ്വസിച്ചു പോകും. ഇപ്പം സാധാരണ സെല്ലുകൾക്ക് പകരം ഇപ്പം ലിഥിയം സെല്ലുകൾ വന്നു എന്നൊക്കെ പറഞ്ഞ നമുക്കൊരു വലിയ ടെക്നോളജിയിൽ ഒരു മാറ്റം വരാൻ വേണ്ടി പോവുകയാണ്. രാത്രികാലങ്ങളിലേക്കും നമുക്ക് വളരെ ശക്തമായിട്ട് പകൽ ഉൽപ്പാദിപ്പിക്കുന്ന അതേ രീതിയിൽ തന്നെ വൈദ്യുതി നൽകുന്ന ഒരു സംവിധാനമാണിതെന്നൊക്കെയാണ് ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം, അങ്ങനെ ഒരു സംഭവം ഉടനെ ഒന്നും വരാനായിട്ടുള്ള യാതൊരുവിധ സംവിധാനങ്ങളുമില്ല. സംഭവം കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അത് ലാബ് ലാബിലാണത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. അത് ശരിക്കും റിസർച്ചിൽ മാത്രം നിൽക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് മാർക്കറ്റിലേക്ക് ലഭ്യമാകുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഉടനെ ഒന്നും സാധ്യമല്ലാത്ത ഒരു കാര്യമാണത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതിൻ്റെ ഒരു കാര്യം, നമുക്ക് പവർ ഉണ്ടായാൽ പോരാ, ഡെൻസിറ്റി വേണം. എങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു എൽ ഇ ഡി ബൾബ് തെളിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ചെറിയൊരു എനർജി നമുക്ക് ഉൽപ്പാദിപ്പിച്ചതുകൊണ്ട് യാതൊരുവിധ പ്രയോജനമില്ല. നമുക്ക് പറയാവുന്ന മാത്രമേ ഉള്ളൂ രാത്രിയിൽ നമ്മളിങ്ങനെ ഒരു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ളൊരു സംവിധാനം കണ്ടുപിടിച്ചു എന്നുള്ളത്. ഒരിക്കലും ഞാനതിനെ കുറച്ച് കാണുകയോ അങ്ങനെയൊന്നുമല്ല. നമുക്ക് പുതിയ പുതിയ ടെക്നോളജികൾ ഇങ്ങനെയൊക്കെയാണ് ഓരോന്നോരോന്ന് കണ്ടുപിടിക്കുന്നത്. പക്ഷേ ഇതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ സോളാർ പാനലുകളൊന്നും വാങ്ങിക്കാതെ ഇത് ഉടനെ വരുമെന്ന് കരുതിയിരുന്നാൽ നമ്മൾ മണ്ടന്മാരാവും. അങ്ങനെ ഒരു സംഭവം ഉടനെ ഒന്നും നമുക്ക് വരില്ല എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഉറപ്പിച്ച് ഒത്തിരി ആൾക്കാർ എനിക്ക് വാട്സാപ്പിനകത്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള രാത്രികാലങ്ങളിൽ വർക്ക് ചെയ്യുന്ന സോളാർ സെല്ലുകൾ വരുമെന്ന് പറയുന്നല്ലോ, അപ്പോൾ അത് വന്നതിന് ശേഷം വാങ്ങിക്കുന്നതാണോ ചേട്ടാ നല്ലത് എന്ന് ചോദിച്ചാൽ എനിക്ക് മെസ്സേജ് ഇട്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു തരത്തിലും ഒരു സംശയത്തിനും ഇടയില്ലാതെ ഞാൻ നിങ്ങളോട് പറയാം, ഉറപ്പായിട്ടും നിങ്ങളിപ്പോഴുള്ള പാനലുകൾ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാം, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഒരു സെല്ല് രാത്രിയിലും വർക്ക് ചെയ്യുന്ന ഒരു സെല്ല് ഉടനെ ഒന്നും നമുക്ക് വിപണിയിൽ കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.